അലുമിനിയം ഫാബ്രിക്കേഷൻ കൂട്ടുകാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. സിഎസ്ഐ കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഗമം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന മേഖലയാണ് അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയെന്ന് മന്ത്രി പറഞ്ഞു. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന് മാതൃകയാണ് കേരളമെന്നും മന്ത്രി പറഞ്ഞു.
അവസരങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കിട്ടുവാനുള്ളൊരു സാഹചര്യമാണ് ഇന്ന് കാണുവാൻ പോകുന്നത്. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരള സംസ്ഥാനം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു വസ്തു, നമുക്ക് സ്വന്തമായി വസ്തുവില്ലെങ്കിൽ വസ്തു മേടിക്കുക എന്നുള്ളത്. രണ്ട്, കേരളീയരായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് കയറി കിടക്കുവാൻ ഒരു കൂരയാണ്. ഏത് വിധത്തിലും നമ്മുടെ കയ്യിൽ ഇച്ചിരി പണമുണ്ടെങ്കിൽ, അത്യാവശ്യം ഗവൺമെന്റ് സഹായം കൂടി ഉണ്ടെങ്കിൽ ഒരു കൂര ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഉള്ളത്. നമ്മൾ കൊല്ലം കോർപ്പറേഷൻ ത്രിതല പഞ്ചായത്ത് 4 ലക്ഷം രൂപ വെച്ച് ആയിരക്കണക്കിന് ആൾക്കാർക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചാൽ ആ 4 ലക്ഷം നമ്മൾ കൊടുക്കുമ്പോൾ അവരതിന് ഇരട്ടിയിലധികം തുക അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണ്. അതെല്ലാം അവർ ഈ വീട് നല്ല സൗകര്യപ്രദമായി, നല്ല താമസിക്കുവാൻ പറ്റാവുന്ന രീതിയിൽ ആകർഷകമായ നിലയിൽ ഇന്ന് കുറച്ച് കടമെടുത്ത്
SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും കലാകായിക സാംസ്കാരിക മേഖലയിൽ തിളങ്ങിയവർക്ക് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ആദരിച്ചു. അബ്ദുൾ ഷമീർ തൃത്താല അധ്യക്ഷനായ ചടങ്ങിൽ ആഷിഖ് പുനലൂർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി അൻസർ വവ്വാക്കാവ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് അജയൻ കുറ്റിച്ചൽ, അൻഷാദ് ആലുവ, വിജേഷ് ബേബി, സൈനു കണ്ണൂർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. News bureau, Kollam.